ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് ചിട്ടപ്പെടുത്തിയ ഷഡ്ചക്ര ശുദ്ധീകരണ ധ്യാനത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വളരെ സുഖപ്രദമായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് കിടന്നോ ഇരുന്നോ ഈ ധ്യാനം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ശരീരവും മനസ്സും വിശ്രമിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. 3 പ്രാവശ്യം വളരെ ആഴത്തിലുള്ള ശ്വാസോച്ഛ്വാസം ചെയ്യുക. അകത്തേക്കെടുക്കുന്ന ഓരോ ശ്വാസത്തെയും വളരെ സ്നേഹത്തോടും ആദരവോടും കൂടി സ്വീകരിക്കുക. പുറത്തേക്ക് വിടുന്ന ഓരോ ശ്വാസത്തെയും വളരെ നന്ദിയോടുകൂടി പോകാൻ അനുവദിക്കുക. ശ്വാസമകത്തേക്കെടുക്കുമ്പോൾ നാസാഗ്രഭാഗത്ത് നേരിയ തണുപ്പ് അനുഭവപ്പെടുന്നതും ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നാസാഗ്രഭാഗത്ത് നേരിയ ചൂട് അനുഭവപ്പെടുന്നതും ശ്രദ്ധിക്കൂ. അകത്തേക്കെടുക്കുന്ന ഓരോ ശ്വാസവും നിങ്ങൾക്ക് ആഴത്തിലുള്ള ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നു. പുറത്തേക്ക് വിടുന്ന ഓരോ ശ്വാസവും നിങ്ങൾക്ക് ആഴത്തിലുള്ള വിശ്രമം പ്രദാനം ചെയ്യുന്നു.
ഉദിച്ചുയരുന്ന സൂര്യൻ്റെ സ്വർണ്ണ നിറത്തോടു കൂടിയുള്ള ശ്വാസം അകത്തേക്ക് വരുന്നതും ചാരവർണ്ണത്തിലുള്ള ഉച്ഛ്വാസവായു പുറത്തേക്ക് പോകുന്നതും സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ശരീരം ഒരു പിരിമുറുക്കവുമില്ലാതെ പൂർണ്ണമായും വിശ്രമിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ നിരീക്ഷിക്കുക. ചിന്തകൾ നല്ലതോ ചീത്തയോ ആയിക്കൊള്ളട്ടെ, യാതൊരു ചിന്തകളെയും തടയേണ്ടതില്ല. ചിന്തകൾ എവിടെ നിന്ന് വരുന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും മാത്രം ശ്രദ്ധിക്കുക. ഓരോ ചക്രങ്ങളെയും, അതായത് സ്ഥാനത്ത് കൃത്യമായ നിറങ്ങളോടും രൂപത്തോടും കൂടെ ഭാവനയിൽ കാണുക. എല്ലായ്പ്പോഴും ആഴത്തിൽ ശ്വസിക്കുകയും നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുക. നിങ്ങളുടെ മൂലാധാര ചക്രം സങ്കൽപ്പിക്കുക. ഇത് നിങ്ങളുടെ ഗുദലിംഗമധ്യേ സ്ഥിതി ചെയ്യുന്നു. മൂലാധാര ചക്രമാണ് മനുഷ്യന്റെ ചാലകശക്തി. പഞ്ചഭൂതങ്ങളിൽ ഭൂമിക്ക് സമാനമായി കരുതപ്പെടുന്ന ഈ ചക്രം ചുവപ്പ് നിറത്തിൽ നാലു ദളങ്ങളോടെ ശോഭിച്ചു നിൽക്കുന്നു. മൂലാധാര ചക്രത്തിൻ്റെ തിളക്കമുള്ള ചുവന്ന നിറവും അത് സൃഷ്ടിക്കുന്ന ശക്തമായ പ്രഭാവലയവും കാണുക.
നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിലൂടെയും ചുവപ്പ് ഊർജം വരുന്നതും മൂലാധാര ചക്രത്തിലേക്ക് ഒഴുകുന്നതും സങ്കൽപ്പിക്കുക. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിറം ചുവപ്പായി മാറുന്നത് കാണുക. മൂലാധാര ചക്രത്തിൽ ലം എന്ന മന്ത്രം സ്പന്ദിക്കുന്നത് അറിയുക. അതിൻ്റെ ശക്തി അനുഭവിക്കുക. നിങ്ങളുടെ മൂലാധാര ചക്രം നാലു ദളങ്ങളോടുകൂടി ജ്വലിച്ചു നിൽക്കുന്നത് കാണുക. നിങ്ങളുടെ അടിസ്ഥാന ചക്രം ആരോഗ്യകരവും ശുദ്ധവും ആകുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രം സങ്കൽപ്പിക്കുക. നിങ്ങളുടെ രണ്ടാമത്തെ ചക്രമായ സ്വാധിഷ്ഠാന ചക്രത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ഇത് നിങ്ങളുടെ ലിംഗസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. പഞ്ചഭൂതങ്ങളിൽ ജലത്തിന് സമാനമായി കരുതപ്പെടുന്ന ഈ ചക്രം ഓറഞ്ച് നിറത്തിൽ 6 ദളങ്ങളോടെ ശോഭിച്ചു നിൽക്കുന്നു. സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ തിളക്കമുള്ള ഓറഞ്ച് നിറവും അത് സൃഷ്ടിക്കുന്ന ശക്തമായ പ്രഭാവലയവും കാണുക.
നിങ്ങൾ എടുക്കുന്ന ഓരോ ശ്വാസത്തിലൂടെയും ഓറഞ്ച് ഊർജം വരുന്നതും ചക്രത്തിലേക്ക് ഒഴുകുന്നതും സങ്കൽപ്പിക്കുക. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിറം ഓറഞ്ചായി മാറുന്നത് കാണുക. സ്വാധിഷ്ഠാന ചക്രത്തിൽ വം എന്ന മന്ത്രം സ്പന്ദിക്കുന്നത് അറിയുക. നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രം 6 ദളങ്ങളോടുകൂടി ജ്വലിച്ചു നിൽക്കുന്നത് കാണുക. അതിൻ്റെ ശക്തി അനുഭവിക്കുക. നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രം ആരോഗ്യകരവും ശുദ്ധവും ആകുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ മണിപൂരക ചക്രം സങ്കൽപ്പിക്കുക. ഇത് നാഭിയിൽ സ്ഥിതി ചെയ്യുന്നു. പഞ്ചഭൂതങ്ങളിൽ അഗ്നിക്ക് സമാനമായി കരുതപ്പെടുന്ന ഈ ചക്രം മഞ്ഞ നിറത്തിൽ 10 ദളങ്ങളോടെ ശോഭിച്ചു നിൽക്കുന്നു. മണിപൂരക ചക്രത്തിൻ്റെ തിളക്കമുള്ള മഞ്ഞ നിറവും അത് സൃഷ്ടിക്കുന്ന ശക്തമായ പ്രഭാവലയവും കാണുക. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിലൂടെയും മഞ്ഞ ഊർജം വരുന്നതും ചക്രത്തിലേക്ക് ഒഴുകുന്നതും സങ്കൽപ്പിക്കുക. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിറം മഞ്ഞ നിറമായി മാറുന്നത് കാണുക.
മണിപൂരക ചക്രത്തിൽ രം എന്ന മന്ത്രം സ്പന്ദിക്കുന്നത് അറിയുക. അതിൻ്റെ ശക്തി അനുഭവിച്ചറിയുക. നിങ്ങളുടെ മണിപൂരക ചക്രം 10 ദളങ്ങളോടുകൂടി ജ്വലിച്ചു നിൽക്കുന്നത് കാണുക. നിങ്ങളുടെ മണിപൂരക ചക്രം ആരോഗ്യകരവും ശുദ്ധവും ആകുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ അനാഹത ചക്രം സങ്കൽപ്പിക്കുക. ഇത് ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. പഞ്ചഭൂതങ്ങളിൽ വായുവിന് സമാനമായി കരുതപ്പെടുന്ന ഈ ചക്രം പച്ച നിറത്തിൽ 12 ദളങ്ങളോടെ ശോഭിച്ചു നിൽക്കുന്നു. അനാഹത ചക്രത്തിൻ്റെ തിളക്കമുള്ള പച്ച നിറവും അത് സൃഷ്ടിക്കുന്ന ശക്തമായ പ്രഭാവലയവും കാണുക. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിലൂടെയും പച്ച ഊർജം വരുന്നതും ചക്രത്തിലേക്ക് ഒഴുകുന്നതും സങ്കൽപ്പിക്കുക. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിറം പച്ചയായി മാറുന്നത് കാണുക. അനാഹത ചക്രത്തിൽ യം എന്ന മന്ത്രം സ്പന്ദിക്കുന്നത് അറിയുക. അതിൻ്റെ ശക്തി അനുഭവിക്കുക. നിങ്ങളുടെ അനാഹത ചക്രം 12 ദളങ്ങളോടുകൂടി പച്ച നിറത്തിൽ ജ്വലിച്ചു നിൽക്കുന്നത് കാണുക.
നിങ്ങളുടെ അനാഹത ചക്രം ആരോഗ്യകരവും ശുദ്ധവുമാകുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ വിശുദ്ധി ചക്രം സങ്കൽപ്പിക്കുക. ഇത് തൊണ്ടയിൽ സ്ഥിതി ചെയ്യുന്നു. പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിന് സമാനമായി കരുതപ്പെടുന്ന ഈ ചക്രം നീല നിറത്തിൽ 16 ദളങ്ങളോടെ ശോഭിച്ചു നിൽക്കുന്നു. വിശുദ്ധി ചക്രത്തിൻ്റെ തിളക്കമുള്ള നീല നിറവും അത് സൃഷ്ടിക്കുന്ന ശക്തമായ പ്രഭാവലയവും കാണുക. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിലൂടെയും നീല ഊർജം വരുന്നതും ചക്രത്തിലേക്ക് ഒഴുകുന്നതും സങ്കൽപ്പിക്കുക. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിറം നീലയായി മാറുന്നത് കാണുക. വിശുദ്ധി ചക്രത്തിൽ ഹം എന്ന മന്ത്രം സ്പന്ദിക്കുന്നത് അറിയുക. അതിൻ്റെ ശക്തി അനുഭവിക്കുക. നിങ്ങളുടെ വിശുദ്ധി ചക്രം 16 ദളങ്ങളോടുകൂടി ജ്വലിച്ചു നിൽക്കുന്നത് കാണുക. നിങ്ങളുടെ വിശുദ്ധി ചക്രം ആരോഗ്യകരവും ശുദ്ധവും ആകുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ ആജ്ഞാചക്രം സങ്കൽപ്പിക്കുക. ഇത് നിങ്ങളുടെ പുരികങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ചക്രം മനസ്തത്വത്തെ പ്രതിനിധീകരിക്കുന്നു.
ആജ്ഞാചക്രം ഇൻഡിഗോ നിറത്തിൽ രണ്ടു ദളങ്ങളോടെ ശോഭിച്ചു നിൽക്കുന്നു. ആജ്ഞാചക്രത്തിൻ്റെ തിളക്കമുള്ള ഇൻഡിഗോ നിറവും അത് സൃഷ്ടിക്കുന്ന ശക്തമായ പ്രഭാവലയവും കാണുക. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിലൂടെയും ഇൻഡിഗോ നിറത്തിൽ ഊർജം വരുന്നതും ചക്രത്തിലേക്കൊഴുകുന്നതും സങ്കൽപ്പിക്കുക. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിറം ഇൻഡിഗോ നിറമായി മാറുന്നത് കാണുക. ആജ്ഞാചക്രത്തിൽ സം എന്ന മന്ത്രം സ്പന്ദിക്കുന്നത് അറിയുക. അതിൻ്റെ ശക്തി അനുഭവിക്കുക. നിങ്ങളുടെ ആജ്ഞാചക്രം രണ്ട് ദളങ്ങളോടുകൂടി ജ്വലിച്ചു നിൽക്കുന്നത് കാണുക. നിങ്ങളുടെ ആജ്ഞാചക്രം ആരോഗ്യകരവും ശുദ്ധവുമാകുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ സഹസ്രാര ചക്രം സങ്കൽപ്പിക്കുക. ഈ ചക്രം വയലറ്റ് നിറത്തിൽ 1000 ദളങ്ങളോടെ മൂർധാവിൽ ശോഭിച്ചു നിൽക്കുന്നു. ഇത് മഹത്തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. സഹസ്രാര ചക്രത്തിൻ്റെ തിളക്കമുള്ള വയലറ്റ് നിറവും അത് സൃഷ്ടിക്കുന്ന ശക്തമായ പ്രഭാവലയവും കാണുക. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിലൂടെയും വയലറ്റ് നിറത്തിലുള്ള ഊർജം വരുന്നതും സഹസ്രാര ചക്രത്തിലേക്ക് ഒഴുകുന്നതും സങ്കൽപ്പിക്കുക. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിറം വയലറ്റായി മാറുന്നത് കാണുക.
സഹസ്രാരപത്മത്തിൽ ഓം എന്ന മന്ത്രം സ്പന്ദിക്കുന്നത് അറിയുക. അതിൻ്റെ ശക്തി അനുഭവിക്കുക. നിങ്ങളുടെ സഹസ്രാരപത്മം 1000 ദളങ്ങളോടുകൂടി ജ്വലിച്ചു നിൽക്കുന്നത് കാണുക. നിങ്ങളുടെ സഹസ്രാര ചക്രം ആരോഗ്യകരവും ശുദ്ധമാവുകയും ചെയ്യുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ എല്ലാ ചക്രങ്ങളും പൂർണ്ണമായും ശുദ്ധീകരിച്ച് ഊർജം നിറഞ്ഞതും തിളക്കമേറിയതുമായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ എല്ലാ ചക്രങ്ങളും ഒരു സാങ്കൽപ്പിക രേഖയിൽ നട്ടെല്ലിൽ യഥാസ്ഥാനത്ത് അതീവ തേജസ്സോടെ ജ്വലിച്ചു നിൽക്കുന്നത് സങ്കൽപ്പിക്കുക. വളരെ സാവധാനത്തിൽ നിങ്ങളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വെച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കുക. Dr Sreenath Karayatt Academy for Holistic Training Centre തയ്യാറാക്കിയ ഷഡ്ചക്ര ശുദ്ധീകരണ ധ്യാനം ചെയ്തതിന് നന്ദി.